തിരൂർ കോ-ഓപ്പറേറ്റീവ് കോളേജിൽ വായനാവാരാചരണം സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂർ കോ-ഓപ്പറേറ്റീവ് കോളേജിൽ മലയാളം, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി പി.എൻ. പണിക്കർ അനുസ്മരണവും വായനാവാരാചരണവും സംഘടിപ്പിച്ചു. ചടങ്ങ് കോളേജ് പ്രിൻസിപ്പൽ പി.എ. രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ടി.പി. ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. കോളേജ് സെക്രട്ടറി ഷാജിദ് കെ.പി. ആശംസകൾ അർപ്പിച്ചു. പുസ്തക പരിചയം, കവിതാ പാരായണം, സാഹിത്യ ക്വിസ് തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. വേണുഗോപാൽ ആർ, അബ്ദുസലാം പി.പി., എ നാസർ, മിനി കെ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഒഴികെ നമ്മൾ എന്തെങ്കിലും വായിച്ചതായിട്ട് നമുക്ക് പറയാനും കഴിയില്ല. ഏറ്റവും കൂടുതൽ വായിക്കാൻ കഴിയുന്നൊരു മേഖലയാണ് PG പഠനത്തിനൊക്കെ എത്തുമ്പോൾ ഉണ്ടാകുന്നത്. ഞാൻ അവരോട് പറയാറുണ്ട്, ക്ലാസ് എടുക്കുന്നത് കുറച്ചും നിങ്ങൾ പഠിക്കുന്നത് കൂടുതലുമാണ്. എക്സ്ട്രാ റീഡിംഗ് എത്രമാത്രം ഉണ്ടോ അത്രമാത്രം ഉണ്ടെങ്കിൽ, വായനയുണ്ടെങ്കിലേ നമുക്ക് എഴുതാനും പറയാനും കഴിയുകയുള്ളൂ. വായിക്കാതെ നമുക്ക് എഴുതാനോ പറയാനോ കഴിയില്ല. വായനയിലൂടെ നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കുന്ന നമ്മുടെ വൊക്കാബുലറി, അതിനെന്താ മലയാളത്തിൽ പറയാ? എനിക്ക് ആ പദസമ്പത്ത്. Yes, very good. ആ പദസമ്പത്താണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്തിന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ. ആ കുട്ടി എന്നോട് പറഞ്ഞു, പിന്നെ അങ്കിൾ, എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് ലെക്ചറർ ആവണം. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് ലെക്ചറർ ആവണമെങ്കിൽ, ഇംഗ്ലീഷ് ലെക്ചറർ എന്നല്ല, എന്താവണമെങ്കിലും നമുക്ക് ആ വിഷയത്തിൽ അഗാധമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവണം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.